ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അമ്പലത്തിലൊക്കെ പോയിട്ട് ശ്രീകാന്തിനെ കണ്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൊല ചെയ്യാനായിട്ട് ശ്രമിച്ചതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ വേദ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടിയിട്ട് വിനായകനെ വശത്താക്കിയിട്ട് വിനായകനിലൂടെ വിക്രത്തിനെ തോൽപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വേദയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ പത്മത്തിനോട് പറയുന്നുണ്ട്, പഠിപ്പും വിവരമുള്ള പെൺകുട്ടികളുടെ വിവാഹ ജീവിതമൊക്കെ ദുരിതപൂർണ്ണമായിരിക്കും ചില സ്ഥലത്ത് ചില സമയത്തൊക്കെ, അതുപോലെയാണ് നമ്മുടെ മകളുടെ ജീവിതവും വന്നു ചേർന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഫോട്ടോയിലേക്കൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. വേദ വക്കീലിന്റെ കോട്ടൊക്കെ ഇട്ട് അവരൊരുമിച്ച് മൂന്ന് പേരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അച്ഛനങ്ങനെ ഓർമ്മിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മ അച്ഛന് ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതേ സമയം അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ വേദയോട് പറയുന്നുണ്ട്, വിക്രമിന് ഉടനെ തന്നെ നല്ലൊരു ജോലി കണ്ടെത്തണം, ഒരു ജോലിയിൽ അങ്ങനെ മുഴുകി തന്നെ ഉണ്ടെങ്കിൽ തന്നെ സ്വഭാവത്തിൽ നല്ല മാറ്റം വരുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വേദ പറയും, വിക്രത്തിന് മാത്രമല്ല എനിക്കും ഒരു ജോലി വേണം, എനിക്കും ഒരു ജോലിക്ക് പോകണം, അപ്പോൾ പഠിപ്പിച്ച് വലുതാക്കി അച്ഛനോടുള്ള ഒരു കടമ നിറവേറ്റണം. ഞാൻ വക്കീലായിട്ട് കേസൊക്കെ വാദിച്ച് ജയിക്കുന്ന സമയത്ത് അച്ഛന് ഭയങ്കര സന്തോഷമായിരിക്കും മനസ്സിലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേദ അഡ്വക്കേറ്റായിട്ട് ജോലിക്ക് പോകാൻ തന്നെയായിട്ട് തീരുമാനിക്കുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വിക്രം ശ്രീനിവാസൻ സാറിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ മകളൊക്കെ വന്നിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്.